40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan Group of Companies. Contact 9447175304.
പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം കോതനാത്ത് റബ്ബർ എസ്റ്റേറ്റിന് സമീപം വൻ തീപിടുത്തം. പരിസരത്തെ കാടിനാണ് തീപിടിച്ചത്. അഗ്നിശമന സേനാ അംഗങ്ങളും cheruthuruthy പോലീസും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൾക്കാടുകളായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. cheruthuruthy SI Satheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസും അഗ്നിശമന സേനാ അംഗങ്ങളും നാട്ടുകാരുമാണ് തീ അണയ്ക്കുവാൻ ശ്രമിക്കുന്നത്.
സ്വകാര്യ വ്യക്തികളുടെ കാടാണ്. അവിടെ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് ഫയർഫോഴ്സും പോലീസും ഒക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്നുള്ള നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഏതാണ്ട് ഏക്കർ കണക്കിന് ഉപയോഗശൂന്യമായ കാടുകളും അതിൻ്റെ ഒരു ഭാഗത്ത് നിറയെ വീടുകളും ഉണ്ട്. വീടുകൾക്ക് ഒരു സുരക്ഷിതത്വം ആദ്യം ഉറപ്പുവരുത്താനാണ് ഇപ്പോൾ ഫയർഫോഴ്സിനോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ആളുകൾ വരാൻ വേണ്ടിയുള്ളൊരു ഏർപ്പാടും MLA ആയിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട്. വണ്ടി എത്താത്തതാണ് അതിൻ്റെ ഒരു തടസ്സം. അടിയന്തരമായിട്ട് അതിന് വേണ്ടിയുള്ള തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടാവും എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്.